Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
ജനുവരി ഇരുപതിന് നടക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി DYFI തിരുവില്വാമല ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘാടക സമിതി രൂപീകരിച്ചു.
സംഘാടക സമിതി ഓഫീസ് DYFI ജില്ലാ കമ്മിറ്റി അംഗം എൻ അമൽരാജ് ഉദ്ഘാടനം ചെയ്തു. തിരുവില്വാമല C P I M party office ഹാളിൽ വെച്ച് നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം C P I M area committee അംഗം എസ് ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇത് നിലവിലുള്ള തൊഴിലാളി നിലവിലുള്ള പട്ടാളക്കാർക്ക് നൽകുന്ന അവരുടെ പെൻഷൻ അടക്കമുള്ള സേവനങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ മനോഹരമായ മധുരം തേച്ചൊരു നുണക്കഥയായി അവതരിപ്പിച്ച ഒരു പദ്ധതിയാണ് അഗ്നിപഥ്. അതുപോലെ തന്നെയാണ് റെയിൽവേ മേഖല. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ചായ അടിച്ചാണ് എൻ്റെ ബാല്യം തുടങ്ങിയത് എന്ന് രാജ്യത്തോട് വീമ്പ് പറഞ്ഞു നടന്ന ആളാണ് നരേന്ദ്രമോദി. ട്രെയിനുകൾ തമ്മിൽ കൂട്ടിയിടിച്ചാൽ ആ കൂട്ടിയിടി ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമായിരുന്നു കവച് എന്ന് പറയുന്ന ഒരു സുരക്ഷാ സംവിധാനം. ട്രെയിനുകൾ തമ്മിൽ കൂട്ടിയിടിക്കാതിരിക്കാനും റെയിൽവേ ട്രാക്കിലെ അപകടങ്ങൾ കുറയ്ക്കാനും വേണ്ടി ഇന്ത്യൻ റെയിൽവേ വികസിപ്പിച്ച സുരക്ഷാ പദ്ധതിയായിരുന്നു കവച്. ഒരു ട്രെയിനിന് പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ആ സംവിധാനം ഒരുക്കാൻ വേണ്ടി ചെലവ് വരിക. ആ സംവിധാനം കഴിഞ്ഞ ബീഹാറിൽ കഴിഞ്ഞ വർഷം നടന്ന ട്രെയിൻ അപകടത്തിന് ശേഷം ഈ സംവിധാനം, കവച് എന്ന് പറയുന്ന സുരക്ഷാ സംവിധാനം ഉറപ്പുവരുത്തണമെന്ന് ആവശ്യപ്പെട്ട് രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഒക്കെ വലിയ രീതിയിലുള്ള ആവശ്യമുയർന്നപ്പോൾ.
DYFI Chelakkara committee president Unnikrishnan, Thiruvilwamala east മേഖലാ പ്രസിഡന്റ് വരുൺ, ട്രഷറർ സജിദേവ് തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Thiruvilwamala.